KPCC digital media chairman സ്ഥാനം VT Balram ഒഴിഞ്ഞു. പുതിയ ചെയർമാനായി ഹൈബി ഈഡനെ തെരഞ്ഞെടുത്തു. ഡിജിറ്റൽ മീഡിയ സെൽ ഇനി മുതൽ സോഷ്യൽ മീഡിയ സെൽ ആകും. PR Praveena ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രവീണ, ഇക്കാര്യത്തിൽ നേരത്തെ ഒരു തീരുമാനമുണ്ടായിരുന്നോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ?
ഹഷൻ, ബിഡി ബിഹാർ ഒരു വിവാദം ഉണ്ടായ സമയത്താണ് VT Balram രാജിവച്ച കാര്യം പുറത്തറിയുന്നത്. അതിനു മുൻപ് തന്നെ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ പല അംഗങ്ങളും ഡിജിറ്റൽ മീഡിയ സെൽ ചെയർമാന്റെ കാര്യങ്ങൾ കേൾക്കാതെ തന്നെ പല കാര്യങ്ങളും സ്വന്തം നിലയിൽ ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. മാത്രവുമല്ല, ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ പല അംഗങ്ങളും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വരെ കടുത്ത സൈബർ ആക്രമണങ്ങൾ നടത്തുന്നതുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് മാത്രവുമല്ല, ഇതൊരു പ്രൊഫഷണൽ ഗ്രൂപ്പുമല്ലായിരുന്നു, കോൺഗ്രസ് അനുഭാവികളായ കുറച്ചുപേർ കൂട്ടമായിരുന്നു. അപ്പോൾ ഇതിനെ മാറ്റണമെന്നും ഫണ്ട് ഇറക്കി ഇതിനെ ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പ് ആക്കണമെന്നുമുള്ള ആവശ്യം മുൻ ചെയർമാൻ കൂടിയായ VT Balram തന്നെ മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ ഇതിനോട് KPCC അനുകൂല നിലപാടെടുത്തിരുന്നില്ല. ഇതിലൊക്കെ പ്രതിഷേധിച്ചായിരുന്നു VT Balram അന്ന് രാജി സമർപ്പിച്ചത്. VT ബൽറാമിന്റെ രാജി വലിയ വിവാദമായതോടെ തുടരാൻ KPCC നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് വന്ന KPCC executive യോഗങ്ങളിലും KPCCയുടെ നേതൃയോഗങ്ങളിലുമാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി മുതൽ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചെയർമാൻ സ്ഥാനം ഹൈബി ഈഡന് നൽകിക്കൊണ്ട് നിർദ്ദേശം വന്നിരിക്കുന്നു. മാത്രവുമല്ല, ഇനി ഡിജിറ്റൽ മീഡിയ സെൽ DMC എന്നുള്ളത് സോഷ്യൽ മീഡിയ വിങ്ങായി മാറുകയാണ്. പ്രൊഫഷണൽ ഗ്രൂപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ, അതായത് മുൻ ചെയർമാൻ കൂടിയായ VT Balram നൽകിയ കരട് നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പുതിയ ഒരു സിസ്റ്റം കൊണ്ടുവരികയാണ്. പ്രൊഫഷണലായ ടീമിനെ ഫണ്ട് ഇറക്കി തന്നെ പ്രൊഫഷണലായ ഒരു ടീമിനെ വച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതായത് നേതാക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ പൂർണ്ണമായും ചെറുക്കുക കൂടിയാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങൾ വന്നാൽ അതിനെ കൃത്യമായി ഏറ്റെടുത്ത് പ്രതിരോധം തീർക്കുക, അതുകൂടി ലക്ഷ്യമിട്ട് ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പിനെ നിയോഗിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഡിജിറ്റൽ മീഡിയ സെൽ ഇനി മുതൽ സോഷ്യൽ മീഡിയ സെല്ലായി മാറും. അതിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് KPCC vice president കൂടിയായ ഹൈബി ഈഡൻ എത്തിയിരിക്കുന്നു.